Hello everyone, Earnest അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേന്ദ്ര ഗവൺമെന്റിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഒരുപാട് അവസരങ്ങൾ ഒരുക്കുന്ന ഒരു മേഖലയാണ് ഇന്ത്യൻ RAILWAY എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യൻ RAILWAYയുടെ ഭാഗത്തു നിന്ന് പുതിയൊരു അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം ഈ വീഡിയോയിലൂടെ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മിനിസ്ട്രി ഓഫ് RAILWAYയുടെ ഒഫീഷ്യൽ സൈറ്റിലാണ് ഈ ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. 9/7/2025 ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടൊരു നമ്പർ ഓഫ് വേക്കൻസീസിന്റെ കാര്യം പറയുന്നുണ്ട്, അതേപോലെ അവർ അപ്പോയിന്റ്മെന്റ്സിന്റെ കാര്യം പറയുന്നുണ്ട്, പിന്നീട് അവർ കൊണ്ടുവന്ന ചേഞ്ചസിനെ പറ്റി പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു നോട്ടീസിൽ അവർ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. നമുക്കിതിൽ പ്രധാനപ്പെട്ട പോയിന്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അവരതിൽ പറയുന്നത് 2024 നവംബർ മുതൽ RAILWAY 1.86 കോടിയിലധികം ഉദ്യോഗാർത്ഥികൾക്കായിട്ട് നമ്മുടെ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം നടത്തിയെന്നാണ് പറയുന്നത്. അതേപോലെ 55,197 ഒഴിവുകൾ ഉൾക്കൊള്ളുന്ന 7 വ്യത്യസ്ത നോട്ടിഫിക്കേഷനുകൾക്കായിട്ടുള്ള പരീക്ഷകൾ നടത്തി. അതായത് നമുക്കറിയാം 2024 RAILWAYയുടെ സൈഡിൽ നിന്ന് ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വന്നിരുന്നു. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ടതായിരുന്നു ALP, അതേപോലെ technician, JE, NTPC, NTPC graduate level ഉണ്ടായിരുന്നു, അതേപോലെ അണ്ടർ ഗ്രാജുവേറ്റ് ലെവൽ ഉണ്ടായിരുന്നു. പിന്നീട് വന്നതാണ് ഗ്രൂപ്പ് ഡി എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ. അങ്ങനെ ഒരുപാട് നമ്പർ ഓഫ് നോട്ടിഫിക്കേഷൻസ് RAILWAYയുടെ സൈഡിൽ നിന്ന് വന്നിരുന്നു. അപ്പോൾ ഇതിലൊക്കെ 10th plus ITI യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളുണ്ട്, അതേപോലെ +2 കഴിഞ്ഞവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളുണ്ട്, BTech കഴിഞ്ഞവർക്ക് അല്ലെങ്കിൽ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളുണ്ട്. അങ്ങനെ 10ാം ക്ലാസ് മുതൽ ഡിഗ്രി യോഗ്യത വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നിരവധി നോട്ടിഫിക്കേഷൻസ് ആണ് RAILWAYയുടെ സൈഡിൽ നിന്ന് വന്നത്. അപ്പോൾ അതിലൊക്കെയായിട്ട് 55,197ഓളം ഒഴിവുകളും ഉണ്ടായിരുന്നു. ഇപ്പം അവർ പറയുന്നത് 2025-26 സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പാദത്തിൽ 9,000-ലധികം അപ്പോയിന്റ്മെന്റ്സ് നൽകി കഴിഞ്ഞു എന്നാണ്. നെക്സ്റ്റ് നമ്മുടെ അവസാനത്തോടെ 50,000+ ഒഴിവുകൾ, അതായത് 50,000+ അപ്പോയിന്റ്മെന്റ്സ് നടത്താൻ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതേപോലെ 2026-27 സാമ്പത്തിക വർഷത്തിൽ 50,000+ നിയമനങ്ങൾ കൂടി നടത്താൻ അവർ പ്ലാൻ ചെയ്യുന്നു. അപ്പോൾ 2024 മുതൽ നോക്കുകയാണെങ്കിൽ 1.8 ലക്ഷം ഒഴിവുകളാണ് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ കേന്ദ്ര ഗവൺമെന്റിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്ക്, ഇപ്പം എക്സാമിനൊക്കെ തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് ഇത് വളരെ നല്ലൊരു അവസരമാണ്. കാരണം വേക്കൻസി കാണുമോ, അപ്പോൾ വേക്കൻസി ഇല്ലെങ്കിൽ എന്ത് ചെയ്യും എന്നൊക്കെ ആശങ്കപ്പെട്ട് പഠിക്കാതിരിക്കുന്ന കുട്ടികൾക്ക് ഇതൊരു മോട്ടിവേഷനാണ്. അവരുടെ സൈഡിൽ നിന്ന് നമുക്ക് ഈ കിട്ടിയ അപ്ഡേറ്റ് നമുക്കൊരു മോട്ടിവേഷനായിട്ട് എടുത്തുകൊണ്ട് നമുക്ക് പഠിച്ചു തുടങ്ങാൻ പറ്റുന്നതാണ്. നമ്മുടെ മുന്നിൽ ഒരുപാട് അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ RAILWAYയുടെ കാര്യം പറഞ്ഞു, അതേപോലെ SSCയിലും നിരവധി അവസരങ്ങളാണ് ഡിഗ്രി സ്റ്റുഡൻസിനും അതേപോലെ +2 കഴിഞ്ഞവർക്കും 10th പാസ്സായവർക്കും ഒക്കെ നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ ഈ അവസരങ്ങളൊന്നും നിങ്ങൾ അറിയാതെ പോകരുത്. അപ്പോൾ അതിനായിട്ട് നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് എക്സാം ക്രാക്ക് ചെയ്ത് നിങ്ങളുടെ ഒരു ഡിഗ്രി കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു കേന്ദ്ര ഗവൺമെന്റ് ജോലി എന്ന സ്വപ്നം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. നമ്മുടെ ഏണസ്റ്റ് അക്കാഡമിയിൽ RRB SSCക്കായിട്ട് റെഗുലർ ഓഫ്ലൈൻ ബാച്ച് റണ്ണിങ് ആണ്. അപ്പോൾ നമ്മുടെ ഈ ബാച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് സിലബസ് കവറേജ് കിട്ടുന്നതായിരിക്കും. അതേപോലെ നിങ്ങൾക്ക് ലാബ് ഫെസിലിറ്റീസ് ഉണ്ട്, ലൈബ്രറി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് നമ്മൾ എല്ലാവിധ സപ്പോർട്ടും തരുന്നതായിരിക്കും. നിങ്ങൾക്കൊരു മെന്റർ സപ്പോർട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഓഫ്ലൈൻ സെന്റർ വരുന്നത് അടൂരാണ്. അപ്പോൾ നമ്മുടെ ഓഫ്ലൈൻ ക്ലാസ്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതിയാവും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. All the best.